അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താട്ടാ. ഞാൻ ആ ഇട്ടിക്കണതുണ്ടല്ലോ, അത് ക്രേപ്പിൽ സ്റ്റിച്ച് ചെയ്തതാണ്. ഒരു 2-3-4 കൊല്ലമായിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്തിട്ട്. നല്ല സുഖമാണ് അത് ഇടാൻ. നമ്മൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ കടയിലേക്കൊക്കെ വരുമ്പോൾ വേഗം ഇങ്ങോട്ട് എടുത്തിടാൻ പറ്റണ ഒരു എന്താണ്, അതൊരു എ ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യുക, എ ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കണത് ഫുള്ളായിട്ട് എ ലൈനായിട്ട് ഉള്ളൊരു ഫ്രോക്ക് എന്നൊക്കെ പറയാം. ഫ്രോക്ക് എന്ന് പറയാൻ പറ്റുമോ? എന്നാലും നമ്മളൊരു അബായ പോലെ എന്താണ് എ ലൈനായിട്ട്. അതൊക്കെ ഇത് ബ്ലൂ ആണ് കേട്ടോ. ക്രേപ്പിൻ്റെയാണ്. 45 രൂപയാണ്. നമുക്ക് ടോപ്പ് അടിക്കാം, പാൻ്റ് അടിക്കാം, പിന്നെ നമുക്ക് നിസ്കാര കുപ്പായങ്ങൾ അതുപോലെ അടിക്കാം. പിന്നെ ഈ ക്രേപ്പിൽ കുറച്ചും കൂടി മുന്തിയതുണ്ട് കേട്ടോ, 55-ൻ്റെ ഉണ്ട്. ഇത് ഒരു ബ്ലൂ, നേവി ബ്ലൂ. ഞാൻ എല്ലാത്തിൻ്റെയും കളറ് പറഞ്ഞിട്ട് പോവട്ടാ പെട്ടെന്ന് പെട്ടെന്ന്. ഇതിപ്പോൾ നമുക്ക് ഒന്നും പറയാനുള്ളതില്ലല്ലോ. ഇത് ക്രേപ്പാണ്. നമുക്ക് പാൻ്റ് അടിക്കാം, ലൈനിങ് വെക്കാം, പിന്നെ ടോപ്പ് അടിക്കാം, ടോപ്പും അടിക്കാം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ കളറ് എല്ലാം ഈ കളർ തന്നെയാണ്. ഇതൊരു ടീൽ ബ്ലൂ. പിന്നെ നിസ്കാര കുപ്പായം അടിക്കാം, അതിനൊക്കെ പറ്റണതാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ കളറുകൾ പറഞ്ഞു പോവാം. ലാവൻഡർ, പിന്നെ ഇത് ഒരു ഓണിയൻ പിങ്ക്. ആ ഓണിയൻ പിങ്കിൻ്റെ തന്നെ 2-3 കളറുകളുണ്ട്. ഇത് ഒരു അതിൻ്റെ ഒരു ലൈറ്റ്, പിന്നെ ഇതൊരു എന്ത് കളറാ ലതി, ഏത് കളറാ ഇത്, ഏത് കളറാ ലതിയോട് അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കളറുകളൊക്കെ അവളടുത്ത് ചോദിക്കട്ടെ. പിന്നെ ഞാനത് ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണുണ്ടല്ലോ, അതിൽ ഞാൻ ഒരു ലൈനിങ്ങൊന്നും വെച്ചിട്ടില്ല. അതിന് ചൂടെടുക്കുന്നുള്ള പേടി വേണ്ട കേട്ടോ. നമ്മൾ കോട്ടൻ്റെ അജറക്കിൻ്റെ ഏതായാലും വേണ്ടില്ല, കോട്ടൻ്റെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് താഴെ ഭാഗത്ത് ഇട്ടാൽ മതി. എന്നിട്ട് ഇതിട്ടാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചൂടൊന്നും എടുക്കൂല. കളറുകളൊക്കെ വെച്ച് വെക്കണ കളറുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ മെറൂണ്, രണ്ട് മെറൂൺ, അതാ ഒരു ഡാർക്ക് വൈനുണ്ട്, മെറൂണുണ്ട്, പിന്നെ അതാ ഗ്രീനുണ്ട്. ചൂടൊന്നും എടുക്കൂല കേട്ടാ. അതിന് മേലെ ഇനി ചുരിദാറാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഒരു കോട്ടൻ്റെ ലൈനിങ് വെച്ചാൽ മതി. എന്നിട്ട് എന്താണ് ശരിക്ക് ഞാനിത് ഇതിനൊന്നും ലൈനിങ് വെക്കാറില്ല കേട്ടോ, ഒന്നിനും ലൈനിങ് വെക്കാറില്ല. നമ്മൾ സാധാ കോട്ടൻ്റെ മാക്സി ഇട്ടിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ ഇതെല്ലാം ഞാൻ ഇടാറ് കേട്ടോ. ഇത് ഒരു ബ്രൗണ്, എന്താണ് വൈറ്റ്, അങ്ങനെ റെഡ്, അതൊക്കെ തന്നെയാണ് കേട്ടോ. അതായത് റെഡ് ഒക്കെ 45 തന്നെയാണ്, 44 ഇഞ്ച് വിടുത്തുണ്ട്. ഇത് ഒരു ഗ്രീന്. പിന്നെ മാക്സി തുണികൾ കൊണ്ടുവരാം കേട്ടോ, 2 ദിവസത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുവരാം. ഇത് ഒരു ഗോൾഡൻ കളറാണിത്.
ലൈനിങ്ങും വെച്ച് കൊടുക്കട്ടാ. നമുക്ക് ഏതെങ്കിലും മെറ്റീരിയൽ അല്ല ഏതെങ്കിലും ഒരു ഇതിന് ലൈനിങ് ഇല്ലാച്ചെങ്കിൽ പാൻറ് ഇല്ലാച്ചെങ്കിലൊക്കെ ചെയ്യാൻ പറ്റണത് തന്നെയാണ്. പിന്നെ ഈ കളറ്, ഇതൊക്കെ ലൈറ്റ് കളർ നമുക്ക് നിസ്കാര കുപ്പായൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ കേട്ടോ. ഈ ലൈറ്റ് കളറൊക്കെ ഡാർക്ക് ലൈറ്റ് കളറല്ലേ നിസ്കാര കുപ്പായത്തിന് നമ്മൾ എടുക്കാറ്. ഇതൊരു റാണി പിങ്ക്, ആഷ്, എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. എന്താ ലൈറ്റ് ലൈറ്റ് കളറുകളാണ്. പിന്നെ ഇതൊരു ലൈറ്റ് ഗ്രീന്, പിന്നെ ലൈറ്റ് ആഷ്. അങ്ങനെ എന്നാൽ ശരി കേട്ടാ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.